സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച, വിശുദ്ധ മത്തായിയുടെ തിരുനാൾ. മത്തായി ഒൻപതാം അധ്യായം ഒൻപത് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങൾ. ഒരിക്കൽ ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ചോദിച്ചു, റബ്ബി, എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരാൾ ദരിദ്രനെ സമീപിക്കുന്നു, അവൻ സൗഹൃദപരമായും കഴിയാവുന്നിടത്തോളം സഹായവും ചെയ്യുന്നു. എന്നാൽ ഒരാൾ ഒരു ധനികനെ സമീപിച്ചാൽ അവൻ നിങ്ങളെ നോക്കുക പോലുമില്ല. പണത്തിന് എങ്ങനെ ആളുകളെ ഇങ്ങനെ മാറ്റാൻ കഴിയും? റബായ് പറഞ്ഞു, നീ ജനലിനടുത്തേക്ക് പോവുക. നീ എന്ത് കാണുന്നു? ഞാൻ ഒരു കുഞ്ഞിനൊപ്പം ഒരു സ്ത്രീ നടക്കുന്നതും മാർക്കറ്റിലേക്ക് പോകുന്ന ഒരു ട്രക്കും കാണുന്നു. നല്ലത്. ഇപ്പോൾ പോയി കണ്ണാടിയിൽ നോക്കൂ. അവിടെ എന്താണ് നീ കാണുന്നത്? റബായ്, ഞാൻ എന്താണ് കണ്ണാടിയിൽ കാണേണ്ടത്? ഞാൻ കാണുന്നത് എന്നെ തന്നെയല്ലേ? ആ, അത് ശരിയാണ്. ജനൽപ്പാളി ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കണ്ണാടിയും ഗ്ലാസ് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഒരു ഗ്ലാസിൻ്റെ പുറകിൽ അല്പം വെള്ളി പെയിൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് നിങ്ങളെ തന്നെയാണ്. ഇന്ന് നാം വിശുദ്ധ മത്തായിയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ഇന്നത്തെ സുവിശേഷ വായന മത്തായിയുടെ വൊക്കേഷനെ കുറിച്ചാണ്. കസ്റ്റം പോസ്റ്റിലൂടെ യേശു കടന്നു പോകുമ്പോൾ മത്തായിയെ കണ്ടു. യേശു മത്തായിയോട് എന്നെ അനുഗമിക്കുക എന്ന് പറഞ്ഞു. ഉടനെ അയാൾ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു. മത്തായി യേശുവിനെയും ശിഷ്യന്മാരെയും തൻ്റെ വീട്ടിലേക്ക് ഭക്ഷണം കഴിക്കാൻ ക്ഷണിച്ചു. അനേകം ചുങ്കക്കാരും പാപികളും ഭക്ഷണത്തിന് ക്ഷണിക്കപ്പെട്ട് യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും അടുത്തിരുന്നു. ഇത് കണ്ടപ്പോൾ ഫരിസേയർ പരിഭ്രാന്തരായി. അവർ യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഗുരു ഈ ചുങ്കക്കാരോടും പാപികളോടും കൂടെ ഭക്ഷണം കഴിക്കുന്നത്? അവർക്ക് ഉത്തരം പറയാൻ കഴിയുന്നതിന് മുമ്പ് യേശു ആ ചോദ്യം കേട്ട് പറഞ്ഞു, സുഖമുള്ളവർക്ക് വൈദ്യൻ്റെ ആവശ്യമില്ല, രോഗികൾക്കാണ് അവൻ്റെ ആവശ്യം. ഈ വാക്കുകളുടെ അർത്ഥം പഠിക്കൂ. ത്യാഗമല്ല, കരുണയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. യേശു തുടർന്നു, ഞാൻ നീതിമാന്മാരെ അല്ല, പാപികളെ വി അത്രേ വിളിക്കാൻ വന്നിരിക്കുന്നത്.
യേശുവിൻ്റെ കാൽച്ചുവടുകൾ യഥാർത്ഥമായി പിന്തുടരുന്ന ഒരു മനുഷ്യൻ്റെ ഇന്നത്തെ കാലത്തെ അത്ഭുതകരമായൊരു മാതൃകയാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ. അവൻ ദരിദ്രർക്കും അവശർക്കും നേരെ കൈനീട്ടുന്നു. സന്തോഷത്തിൻ്റെ കൃപയെ ഉൾക്കൊള്ളുന്നൊരു വ്യക്തിയാണ് മാർ ഫ്രാൻസിസ് മാർപ്പാപ്പ. സന്തോഷം അവൻ്റെ അസ്തിത്വത്തിൽ നിന്നൊഴുകുന്നു. പ്രിയപ്പെട്ടവരെ, തന്നെ അനുഗമിക്കാൻ ഇന്ന് യേശു നമ്മെ ഓരോരുത്തരെയും വിളിക്കുകയാണ്. സന്തോഷവും കരുണയും നിറഞ്ഞ ഹൃദയത്തോടെ നാം അവനെ അനുഗമിക്കുമോ? ഇന്നത്തെ ലോകത്തിന് സന്തോഷത്തിൻ്റെ കരുണയുടെ ആവശ്യമുണ്ട്. നാം നമ്മുടെ സന്തോഷവും കരുണയും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായും അവ നൂറ് മടങ്ങ് നമ്മിലേക്ക് മടങ്ങി വരുമെന്ന് നാം കണ്ടെത്തും. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് ഒത്തിരി സ്നേഹത്തോടെ Polachan C S S R from Kerala.